ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ചുറ്റുവട്ടത്തുള്ള കൂട്ടുകാരൊക്കെ എന്നോട് ചോദിക്കുകയാണ്, ഇത്രത്തോളം ഉള്ളോടുകൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് എന്താണ് ചെയ്തത്, മുടി ഇത്ര ഭംഗിയിൽ കിടക്കാൻ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും ഞാൻ എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ചെയ്ത പാക്കുകളും ടിപ്പുകളും ഒക്കെ നിങ്ങളോട് വീഡിയോയിൽ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ടിപ്പ് എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഒരുപാട് സഹായിച്ച കാര്യമാണ്. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുടി കൊഴുവാല് പോലെയായിരുന്നു, ഒട്ടും മുള്ളില്ലാതെ ഒരു ആരോഗ്യമില്ലാത്ത മുടിയായിരുന്നു എന്ന്. ആ മുടിയെ ഇത്രത്തോളം വളർത്തിയെടുക്കാൻ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തതിൽ ഒന്നുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് പറയുന്നത്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. അത് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കരിഞ്ചീരകവും കൂടി ഇട്ട് വെക്കുന്നുണ്ട്. അതൊരടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസമാണ് ഇതെടുത്ത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അരി അടച്ചിട്ട് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കുമല്ലോ, അത് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കരിഞ്ചീരകവും ഒരു സ്പൂൺ ഉലുവയും കൂടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു പാത്രം വെച്ച് അടച്ച് അതവിടെ മാറ്റി വെക്കുക. പിറ്റേ ദിവസം നമ്മൾ എപ്പോഴാണോ കുളിക്കാൻ പോകുന്നത് അതിന് ഒരു അരമണിക്കൂർ മുമ്പാണിത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ആ ഉലുവയും കരിഞ്ചീരകവുമൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാകും. അത് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി ഒരരിപ്പ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ അരിച്ചെടുത്ത് ഇതിലേക്ക് ഞാൻ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ക്യാപ്സൂള് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്ന കഞ്ഞിവെള്ളവും ഉലുവയും കരിഞ്ചീരകവും അതേപോലെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു മിശ്രിതം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച ത്വരിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലിനെയും തടയാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞത്.
ഈ ഒരു ടിപ്പ് നമുക്ക് ആഴ്ചയിൽ 3 ദിവസം വരെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആഴ്ചയിൽ 3 ദിവസം ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ തലയിലേക്ക് ഒഴിച്ച് തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരമണിക്കൂർ തലയിൽ വെച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നുകിൽ ബാത്റൂമിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമോ പോയിട്ട് തലയിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.